1994-ലെ ഒരു മഞ്ഞുകാലം. അന്ന് കേരള രാഷ്ട്രീയം ഒരുപാട് വിവാദങ്ങൾ കൊണ്ട് തിളച്ചു മറിയുന്ന ഒരു സമയമാണ്. അന്നത്തെ UDF സർക്കാരിനും മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരനുമെതിരെ അന്നത്തെ പ്രതിപക്ഷത്തിരുന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സമയം. 1991-ൽ കേന്ദ്ര സർക്കാർ ഉദാരവൽക്കരണം നടപ്പിലാക്കുന്നു. കേരളത്തിലും സ്വകാര്യവൽക്കരണത്തിന്റെ മാറ്റങ്ങൾ കണ്ടുവന്നു തുടങ്ങി. പ്രധാനമായിട്ടും ഇത് സർക്കാർ നടപ്പിലാക്കിയത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലായിരുന്നു. ഇന്റർനാഷണൽ ജേണലായിട്ടുള്ള ക്രിയേറ്റീവ് റിസർച്ച് തോട്ടിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം 1991-നും 94-നും ഇടയിൽ മാത്രം 280 പ്രൈവറ്റ് സെക്ടർ കോളേജുകളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, 1991-നും 2018-നും ഇടയിൽ 318% പ്രൈവറ്റ് സെക്ടർ കോളേജുകളുടെ വളർച്ച. കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പാണ്, അതായത് 1993-ലാണ് സർക്കാർ മേഖലയിൽ മാത്രമുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തേക്ക് സഹകരണ മേഖല കൂടി കടന്നു വരുന്നത്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ സഹകരണ മേഖലയിലെ മെഡിക്കൽ കോളേജായിട്ട് മാറിയത് കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജായിരുന്നു. ഈ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയത് അന്നത്തെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്ന MV രാഘവനായിരുന്നു. ഇതിനെതിരെ CPM-ന്റെ യുവജന സംഘടനയായിട്ടുള്ള DYFI പ്രവർത്തകർ 1993-ലെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സ്വകാര്യവൽക്കരണം കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമായിരുന്നില്ല അവരുടെ പ്രതിഷേധത്തിന്റെ കാരണം. മന്ത്രി MV രാഘവനുമായിട്ട് CPM-ന് മുമ്പേ തീരാത്ത കലിയുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് വർഷം 1986-ലാണ്. അന്ന് CPM-ൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ MVR Leninist പാർട്ടിയായിട്ട് പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CMP രൂപീകരിച്ചു. തുടർന്ന് വന്ന UDF സർക്കാരിന്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് MVR സഹകരണ മന്ത്രിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾക്കെതിരെ പ്രതിഷേധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് MVR കണ്ണൂരിലെ കൂത്തുപറമ്പുള്ള ഒരു സഹകരണ ബാങ്കിന്റെ ശാഖ ഉദ്ഘാടനം ചെയ്യാനായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1994 നവംബർ 25-ാം തീയതി എത്താൻ പോകുന്നു എന്നുള്ള വിവരം സമരക്കാരെ അറിയുന്നത്. ഏത് വിധേനയും മന്ത്രിയെ തടയാനായിട്ട് DYFI പ്രവർത്തകരെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം തടയുന്നതിനായിട്ട് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് അന്ന് കൂത്തുപറമ്പിൽ ഒത്തുകൂടിയത്. ഡെക്കാൻ ക്രോണിക്കിളിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, 2000-ലധികം DYFI പ്രവർത്തകരാണ് അന്നേ ദിവസം കൂത്തുപറമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, KV റോഷനും KK രാജീവനും ഉൾപ്പെടെയുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ പിന്തിരിപ്പിക്കുവാനായിട്ട് എത്തവണത്തെയും പോലെ കണ്ണീർ വാതകം കൊണ്ടും ലാത്തി ചാർജ് കൊണ്ടും പോലീസിനെ സാധിച്ചില്ല. മറ്റ് പ്രദേശങ്ങളിൽ നിന്നുകൂടി പ്രതിഷേധക്കാരെ എത്തിച്ചേർന്നപ്പോൾ മറ്റ് പോംവഴിയില്ലാതെ വന്നപ്പോൾ അന്നത്തെ RDO ആയിരുന്ന TT Antony വെടിവെക്കാനായിട്ട് ഉത്തരവിടുകയാണ്.
2 ദിവസം മുമ്പ് മാത്രം കണ്ണൂർ ASP ആയിട്ട് ചാർജ് എടുത്ത രേവാട ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് വെടിവെപ്പ് നടന്നത്. കൂത്തുപറമ്പ് സംഭവത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്, കൂത്തുപറമ്പ് സംഭവം നടക്കുന്നതിന് കൃത്യം ഒരു ദിവസം മുൻപാണ് ഹൈദരാബാദിൽ നിന്നും ഭാഷ പോലും അറിയാത്ത കേരളത്തിലേക്ക് രേവാട ചന്ദ്രശേഖർ ചാർജ് എടുക്കാനായിട്ട് എത്തിയത്. ആകെ 5 റൗണ്ട് വെടിവെപ്പ് നടന്നു. അന്ന് കൂത്തുപറമ്പ് ടൗൺ ഹാളിന് മുൻപിലും തുടർന്ന് പോലീസ് സ്റ്റേഷന് സമീപവുമായിരുന്നു വെടിവെപ്പ് നടന്നത്. ഈ വെടിവെപ്പിൽ മാത്രം തൽക്ഷണം 5 പേരുടെ ജീവനാണ് വെടിഞ്ഞത്. KK Rajeevan, KV Roshan, Madhu, Shibulal, Babu. ഇതിൽ മധു കൊല്ലപ്പെടുന്നത് സ്വന്തം സഹോദരന്റെ മടിയിൽ കിടന്നുകൊണ്ടാണ്. സഹോദരനോട് മധു പറയുന്നുണ്ട് നീ ഓടി രക്ഷപ്പെടാനായിട്ട്, പക്ഷേ സഹോദരൻ ഓടി രക്ഷപ്പെടുന്നില്ല. തുടർന്ന് മധു സഹോദരന്റെ മടിയിൽ കിടന്നാണ് ജീവൻ വെടിയുന്നത്. ഈ വെടിവെപ്പിലെ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റ പുഷ്പൻ എന്ന വ്യക്തി ദുരിതം പേറി ജീവിച്ചത് 30 വർഷമായിരുന്നു. അങ്ങനെ പുഷ്പൻ മരണപ്പെടുന്നത് 2024-ലാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് കേരളമൊട്ടാകെ പ്രതിഷേധം ആളിപ്പടർന്നു. ഏകദേശം 200-ലധികം സർക്കാർ ഓഫീസുകൾ ആക്രമിച്ചു. അതുപോലെ തന്നെ 500-ലധികം KSRTC ബസ്സുകളാണ് പൂർണ്ണമായോ ഭാഗികമായിട്ടോ നശിപ്പിച്ചത്. മന്ത്രിയായിരുന്ന MVR ഒളിവിൽ പോയി. ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കൾക്കും പോലീസ് സഹായമില്ലാതെ പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു. മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran രാജിവെച്ചു. പകരം AK Antony മുഖ്യമന്ത്രിയായിട്ട് വന്നു. കൂത്തുപറമ്പ് വെടിവെപ്പ് മാത്രമായിരുന്നില്ല അന്ന് K കരുണാകരന്റെ രാജിക്ക് കാരണം, മറ്റ് ഒട്ടനവധി വിവാദങ്ങളും നിലനിന്നിരുന്നു. അങ്ങനെ 1996 പുതിയൊരു ഇലക്ഷൻ വന്നപ്പോൾ നായനാരുടെ നേതൃത്വത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നായനാർ മന്ത്രിസഭ റിട്ടയേർഡ് ജില്ലാ ജഡ്ജായിരുന്ന K Padmanabhan നായരുടെ ചുമതലയിൽ ഒരു എൻക്വയറി കമ്മീഷനെ നിയമിക്കുന്നുണ്ട്. ഈ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഒന്നാം പ്രതിയായിട്ട് MVRനെയും 2ഉം 3ഉം പ്രതികളായിട്ട് RDO ആയിരുന്ന TT Antony, അന്നത്തെ കണ്ണൂർ ASP ആയിരുന്ന രേവാട ചന്ദ്രശേഖർ എന്നിവരെ പ്രതികളായിട്ട് ചേർക്കുന്നുണ്ട്. അങ്ങനെ MVRനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യം 24 മണിക്കൂറിനുള്ളിൽ തന്നെ ജാമ്യം കിട്ടി MVR പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഒടുവിൽ 2012 ഹൈക്കോടതി വിധി പ്രകാരം ഇതിലെ പ്രതികളായി ചേർക്കപ്പെട്ട എല്ലാവരെയും ക്ലീൻ ചിറ്റ് നൽകി വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അന്ന് നടന്ന പ്രതിഷേധം വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണത്തിനെതിരായിരുന്നു. എന്നാൽ പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ഉൾപ്പെടെ സ്വകാര്യവൽക്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകി എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഏറ്റവും നിർഭാഗ്യമെന്ന് പറയട്ടെ, വർഷം ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും കേരള രാഷ്ട്രീയത്തിൽ രക്തം ചിന്തുന്ന ഒരു മുറിവായിട്ട് കണ്ണൂർ രാഷ്ട്രീയം തുടരുന്നു.